ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറേ നാളായിട്ട് നമ്മുടെ ജയൻറ്റ് ഗൗരാമികൾക്കും ക്രേ ഫിഷുകൾക്കും ഫീഡ് ചെയ്യുന്നത് സാൽവീനിയ എന്ന് പറയുന്ന ചെടിയാണെന്ന് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ആ ഒരു ചെടി ചൂസ് ചെയ്തതെന്നുള്ളതിന് പല കാരണങ്ങളുണ്ട്. അത് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടില്ല. റഫായിട്ട് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഇത്ര നാൾ ഞാൻ ആ ഒരു ചെടി വളർത്തി ഈ ക്രേ ഫിഷുകൾക്കും അതുപോലെ തന്നെ ജയൻറ്റ് ഗൗരാമികൾക്കും ഫീഡ് ചെയ്തിരുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലായെന്നുള്ളത് ഈ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. ക്രേ ഫിഷുകൾ കിടക്കുന്ന ട്രേകളിലാണെന്നുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ വാട്ടർ ചേഞ്ച് കൊടുക്കാറുണ്ട്. വാട്ടർ ചേഞ്ച് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ചെടി നമ്മൾ ചെക്ക് ചെയ്തിട്ട് പുതിയത് നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കാറുണ്ട്. ക്രേ ഫിഷുകൾ അത് ഫുഡായിട്ട് കഴിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അവർക്കൊരു മറയായിട്ട് നമ്മളിത് ഫ്ലോട്ട് ചെയ്തിട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ജയൻറ്റ് ഗൗരാമികൾക്ക് ഇതാണ് നമ്മളൊരു വെജിറ്റേറിയൻ ഫുഡായിട്ട് ഫീഡ് ചെയ്യുന്നത്. എല്ലാ ബുധനാഴ്ചകളിലുമാണ് നമ്മൾ ഈ ഒരു ചെടി അവർക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ നല്ല വോളിയത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഓൾമോസ്റ്റ് അവർ തിന്ന് തീർത്തിട്ടുണ്ട്. കുറച്ച് പീസുകൾ അവിടെ പൊങ്ങി കിടക്കുന്നത് കാണാം, അത് ബാക്കി കിടക്കുന്നതാണ്. അതും 1-2 ദിവസത്തിനുള്ളിൽ അവർ കഴിച്ച് തീർത്തോളും. എന്തായാലും നമ്മുടെ ഈ ഒരു സാൽവീനിയെ കുറിച്ചുള്ള എക്സ്പീരിയൻസ് ആണ് ഈ വീഡിയോയിൽ പറയാനായിട്ട് പോണത്. അപ്പോൾ നമ്മൾ ആ ചെടികൾ വളർത്തുന്ന രണ്ട് ചെറിയ ടാങ്കുകൾ ഞാൻ കാണിക്കുന്നുണ്ട്. മാത്രമല്ല ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് കുറച്ച് ചെടി നമുക്ക് കളക്ട് ചെയ്തിട്ട് ഫീഡ് ചെയ്യാനായിട്ട് ഇതിൽ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കാം. ഈ കാണുന്നത് നമ്മുടെ മെയിൻ ഔട്ട്ഡോർ ടാങ്കാണ്. ഇപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം ക്വാണ്ടിറ്റി ജയൻറ്റ് ഗൗരാമികൾ കിടക്കുന്നുണ്ട്. നമ്മൾ ഈ അടുത്ത് ഒരു 1 ഫീറ്റ് വരുന്ന ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമിയെ സ്പോട്ടഡ് കാറ്റ് ഫിഷുകളുടെ ടാങ്കിൽ നിന്ന് ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ ബക്കറ്റുകളിൽ കിടന്ന ഒരു 9 ഇഞ്ച് വരുന്ന 3 എണ്ണത്തിനെയും കൂടി നമ്മൾ ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ 4 എണ്ണം അഡീഷണൽ ആയിട്ട് ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഇതിൽ ഓൾറെഡി 3 ബ്ലാക്കും പിന്നെ 2 ആൽബിനോകളും കിടക്കുന്നുണ്ട്, അത്യാവശ്യം സൈസ് വരുന്നത്. അങ്ങനെ ടോട്ടൽ 9 എണ്ണം ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഇത് കൂടാതെ ഇതിനകത്ത് സക്കർ കാറ്റ് ഫിഷുകൾ കിടക്കുന്നുണ്ട്. ഏകദേശം ഒരു 1 ഫീറ്റിന് താഴെയൊക്കെ സൈസ് വരുന്നത് 6 എണ്ണമൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ടൈപ്പ് ഗൗരാമികൾ, ഈ ഗോൾഡൻ ഗൗരാമി, ബ്ലൂ ഗൗരാമികളൊക്കെ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് മീനുകളാണ് നമ്മുടെ ഈ ഒരു മെയിൻ ഔട്ട്ഡോർ ടാങ്കിൽ കിടക്കുന്നത്. നല്ല രീതിയിൽ ആൽഗെ അടിച്ച് കിടക്കുന്ന ഒരു ടാങ്കാണ്. അപ്പോൾ ഇതിൽ കിടക്കുന്ന മീനുകൾ മെയിനായിട്ട് ജയൻറ്റ് ഗൗരാമികളാണ്. അവർക്ക് നമ്മൾ ഫീഡ് ചെയ്യുന്നത് പെല്ലറ്റ് ഫുഡാണ്. റെഗുലർ ഫുഡായിട്ട് അല്ലെങ്കിൽ സ്റ്റേപ്പിൾ ഫുഡായിട്ട് കൊടുക്കുന്നത് പെല്ലറ്റ് ഫുഡാണ്. അതിൻ്റെ കൂടെ ആഡ് ഓൺ ആയിട്ടാണ് നമ്മൾ ഈ ചെടികൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ടാങ്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, ഇതിലേതൊക്കെ മീനുകളാണ് കിടക്കുന്നതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ ഫീഡിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും പറഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ മെയിൻ സബ്ജക്റ്റിലേക്ക് വരാം. അതായത് ഈ ഒരു സാൽവീനിയ ചെടി. ഈ കിടക്കുന്ന ചെടിയുടെ പേര് സാൽവീനിയ മൊളസ്റ്റ എന്നാണ്. ജനറലായിട്ട് പറയുന്നത് ജയൻറ്റ് സാൽവീനിയ എന്നാണ്. ഇത് നമുക്ക് അക്വേറിയം ഷോപ്പിൽ നിന്നൊന്നും വാങ്ങേണ്ട കാര്യമില്ല. പക്ഷേ അക്വേറിയം ഷോപ്പുകളിൽ ഇത് സെല്ല് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ഫ്രീ ആയിട്ട് അടുത്തുള്ള പാടങ്ങളിൽ നിന്നും കുളങ്ങളിൽ നിന്നൊക്കെ കളക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ പലരും ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. ഈ കാണുന്ന ടാങ്ക് നമ്മൾ ഇത് വളർത്തുന്ന, ഈ ചെടി വളർത്തുന്ന ഒരു ടാങ്കാണ്. ഇത് കഴിയുമ്പോൾ വേറൊരു ചെറിയ ടാങ്കും കൂടി ഉണ്ട്, അതും കൂടി ഞാൻ കാണിക്കാം. ഇതിൽ നിന്ന് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ബക്കറ്റ് ഫുള്ള് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മുടെ ക്രേ ഫിഷുകളുടെ വാട്ടർ ചേഞ്ച് ചെയ്തപ്പോൾ അതിലത്തെ ചെടികൾ മൊത്തം നമ്മൾ റീപ്ലേസ് ചെയ്തു, പുതിയ ചെടികൾ ഇട്ടു. അപ്പോൾ ഇതിൽ നിന്ന് കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ പുതിയ ചെടികൾ അതിൽ കൊണ്ടുവന്ന് ഇടുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കളക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് ഗ്യാപ്പും കാര്യങ്ങളൊന്നും കാണാനായിട്ട് പറ്റുന്നില്ല. കാരണം അത്യാവശ്യം തിക്കായിട്ട് ഇതിനകത്ത് വളർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എടുത്തതിന് ശേഷം ഒന്ന് തട്ടിക്കൊടുത്തപ്പോൾ അത് ഫുള്ളായിട്ട് വീണ്ടും സ്പ്രെഡായി.
നമ്മൾ ഇന്ന് ഈ ചെടി ആ ടാങ്കിൽ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഓൾറെഡി ക്രേഫിഷുകൾക്ക് വേണ്ടി കളക്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇതിൽ നിന്ന് നമ്മൾ എടുക്കുന്നില്ല, മറ്റേ ചെറിയ ടാങ്കിൽ നിന്ന് നമുക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് സാൽവീനിയ എന്ന് പറഞ്ഞ ചെടി. ഫ്രീ ആയിട്ട് കിട്ടുന്ന ഞാൻ പറഞ്ഞ പാടത്തുനിന്ന് അവിടെ നിന്നൊക്കെ നമുക്ക് കളക്ട് ചെയ്തെടുക്കാം. നല്ല ഹാർഡി ആയിട്ടുള്ള ചെടിയാണ്, എല്ലാ സീസണിലും സർവൈവ് ചെയ്യുന്ന ഒരു ചെടിയും കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മളിത് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു കാരണമാണ്, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ചെടിയാണ്. ഇത് ജയന്റ് ഗൗരാമികൾ കഴിക്കുമെന്ന് ചോദിച്ചാൽ നല്ല രീതിയിൽ കഴിക്കും, ക്രേഫിഷുകളും കഴിക്കും. ഇനി ഇതുപോലെ ജയന്റ് ഗൗരാമികളൊക്കെ വളർത്തുമ്പോൾ ആ കുളങ്ങളിലൊക്കെ ഇട്ട് കൊടുക്കുന്ന ഒരു ചെടി എന്ന് പറയുന്നത് ഇതുപോലെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഈ പാടങ്ങളിലും കുളങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ചെടിയാണ് ഈ കുളവാഴ എന്ന് പറയുന്നത്, വാട്ടർ ഹയാസിന്ത്. അത് വലിയൊരു സംഭവമാണ്, അതും ഈ വയലറ്റ് പൂവ് ഉണ്ടാവുന്നത്. പക്ഷേ അത് ഇതുപോലെ ചെറിയൊരു ചെടിയല്ല, നിങ്ങൾക്കറിയാം വലിയ സൈസിൽ നിൽക്കുന്ന ഒരു ചെടിയാണ്. അത് വലിയ കുളങ്ങളിലൊക്കെ ജയന്റ് ഗൗരാമികളൊക്കെ വളർത്തുമ്പോൾ അതിൽ ഇട്ട് കൊടുത്ത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഇലകളും കാര്യങ്ങളും അവർ കഴിക്കും. പക്ഷേ അത് വലിയ സൈസ് ആയതുകൊണ്ട് ഇതുപോലെ ചെറിയ ടാങ്കുകളിലും നമ്മളിപ്പോൾ നേരത്തെ കാണിച്ച മെയിൻ ടാങ്കുകളിലൊന്നും ഇടുന്നത് അത്ര നല്ലതല്ല. കാരണം അത് വലിയ സൈസ് ആയതുകൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ഈ ജയന്റ് ഗൗരാമികൾക്ക് അത് കഴിക്കാനും ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒന്നെങ്കിൽ അതിൻ്റെ ഇല കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. ഇത് ചെറിയ ചെടിയായതുകൊണ്ട് എല്ലാം കൊണ്ടും എളുപ്പമാണ്, മീനുകൾക്ക് കഴിക്കാനും എളുപ്പമാണ്, ടാങ്കിലും അത് നീറ്റായിട്ട് തന്നെ കിടക്കും. ഈ കുളവാഴ അല്ലെങ്കിൽ വാട്ടർ ഹയാസിന്ത് എന്ന് പറയുന്നത് അതിൻ്റെ ചെറിയ സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ജയന്റ് ഗൗരാമികൾ ഡയറക്റ്റ് വെള്ളത്തിൽ നിന്ന് തന്നെ അവർക്ക് അതിൻ്റെ ഇല കാര്യങ്ങളൊക്കെ കൊത്തി കഴിക്കാനായിട്ട് പറ്റും. പക്ഷേ അത് വലിയ ചെടിയായി കഴിഞ്ഞാൽ അവർക്കത് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ നമ്മൾ കട്ട് ചെയ്തൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഹാൻഡ്ലിങ് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് ഫ്രീ ആയിട്ട് കിട്ടുന്ന ചെടി തന്നെയാണ്. ഇനി ഇവർക്ക് കൊടുക്കുന്ന മറ്റ് ചെടികൾ അത് അക്വേറിയം ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ചില വെറൈറ്റികളാണ്. ഒന്ന് അസോള, രണ്ട് ഡക്ക് വീഡ്, മൂന്നാമത്തെ വാട്ടർ ക്യാബേജ് അല്ലെങ്കിൽ വാട്ടർ ലെറ്റ്യൂസ് എന്ന് പറയുന്ന അതിനെ ഈ മുട്ടപ്പായൽ എന്നൊക്കെ പറയാറുണ്ട്. ഈ മൂന്ന് ചെടികളാണ്. ഇത് അക്വേറിയം ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. ഇത് മൂന്നും ഞാൻ വളർത്തിയിട്ടുള്ളതാണ്, ഡക്ക് വീഡും അസോളയും അതുപോലെ തന്നെ വാട്ടർ ക്യാബേജും. പക്ഷേ അത് ഈ ഒരു സാൽവീനിയയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്ര ഹാർഡി ആയിട്ടുള്ള ചെടികളല്ല, നല്ല രീതിയിൽ കെയർ കൊടുക്കേണ്ട ചെടികളാണ്. അല്ലാന്നുണ്ടെങ്കിൽ അത് കേടായി പോകും. അതേസമയം സാൽവീനിയ ആണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന ചെടിയാണ്, നല്ല ഹാർഡി ആയിട്ടുള്ള ചെടിയാണ്. സീസണൽ ചേഞ്ച് ഒക്കെ വരുമ്പോൾ വല്ലാതെ എഫക്റ്റ് ചെയ്യാറില്ല. മഴക്കാലത്ത് ഇതിൻ്റെ ഗ്രോത്ത് കുറച്ച് സ്ലോ ആവാറുണ്ട്, കാരണം സൺലൈറ്റ് കുറവായതുകൊണ്ട്. പക്ഷേ നശിച്ചു പോകാറൊന്നുമില്ല. മഴക്കാലത്താണ് നമ്മുടെ അസോള കംപ്ലീറ്റ് ആയിട്ട് പോയത്. അതുപോലെ ഡക്ക് വീഡ് ഞാൻ മുമ്പ് വളർത്തിയിട്ടുള്ളതാണ്, അതും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നശിച്ചു പോകും. അതുപോലെ തന്നെ മുട്ടപ്പായൽ അല്ലെങ്കിൽ വാട്ടർ ലെറ്റ്യൂസ്, വാട്ടർ ക്യാബേജ് ഒക്കെ ആണെങ്കിലും ചില സാഹചര്യങ്ങളിൽ അത് നശിച്ചു പോകും. അങ്ങനെ എല്ലാ ചെടികളും വളർത്തി നോക്കിയിട്ട് ഏറ്റവും അവസാനമാണ് നമുക്ക് കൺഫേം ആയത്. കാരണം നമ്മൾ വളർത്തിയ എക്സ്പീരിയൻസിൽ നമുക്ക് മനസ്സിലായതാണ് ഈ ഒരു ചെടി തന്നെയാണ് വൺ ഓഫ് the best എന്ന് പറയുന്നത്. ജയന്റ് ഗൗരാമികൾക്കും ക്രേഫിഷുകൾക്കും നമുക്ക് ജസ്റ്റ് ഫുഡായിട്ട് മാത്രമല്ല, ഞാൻ പറഞ്ഞു ക്രേഫിഷുകൾക്ക് നമ്മൾ ഷെയ്ഡായിട്ടും ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മീനുകളെ ബ്രീഡ് ചെയ്യിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ടാങ്കുകൾ, പ്രത്യേകിച്ച് ഗൗരാമികളൊക്കെ ബ്രീഡ് ചെയ്യിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ടാങ്കുകളിലും അതുപോലെ തന്നെ ഈവൻ ചെറിയ ഗപ്പി പ്ലാറ്റി പോലുള്ള മീനുകളുടെ ബ്രീഡിംഗ് ടാങ്കിലൊക്കെ ഇത് ഇട്ട് കൊടുക്കാം. ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയ ടാങ്ക്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് കളക്ട് ചെയ്തിട്ട് നമ്മുടെ നേരത്തെ കാണിച്ച ആ ഒരു ടാങ്കിൽ കൊണ്ട് അവർക്ക് ഫീഡായിട്ട് ഇട്ട് കൊടുക്കാം. അവരിപ്പോൾ കഴിക്കാനൊന്നും പോകുന്നില്ല, അപ്പോൾ സ്ലോ ആയിട്ടായിരിക്കും അവർ കഴിക്കുന്നത്. കാരണം അവർ ഓൾറെഡി രാവിലെ നമ്മൾ പെല്ലറ്റ് ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ച് ഓൾറെഡി വയറ് ഫുള്ളായിട്ട് ഇരിക്കുകയായിരിക്കും. ഇത് ഞാൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 3-4 ദിവസമൊക്കെ എടുത്തിട്ടാണ് ഇവർ ഫുള്ളായിട്ട് കഴിച്ച് തീർക്കുന്നത്. മുമ്പ് ഇട്ട് കൊടുത്തതിൻ്റെ ബാക്കി നേരത്തെ ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു, 1-2 പീസുകൾ അവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ ഇത് വാട്ടർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഇത് ചീഞ്ഞു പോവുകയൊന്നുമില്ല, കാരണം അത് ആ വെള്ളത്തിൽ കിടന്ന് തന്നെ വളർന്നോളും.
ഇതാണ് വാട്ടർ പ്ലാന്റ്സിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. കാരണം ഇത് ലൈവ് പ്ലാന്റ് ആണ്. ഈ ലൈവ് പ്ലാന്റ് ആണ് നമ്മൾ ടാങ്കിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് അവിടെ കിടന്ന് ചീഞ്ഞു പോവുക, കേടായി പോവുക, അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. ഇത് വാട്ടർ പ്ലാന്റ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. സേഫാണ് മീനുകൾക്ക് ഫീഡ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വാട്ടർ പ്ലാന്റ്സ് അവർ കഴിക്കാതെ കിടക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. മാത്രമല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു ഫുഡാണ് അവർക്ക് കിട്ടുന്നത്. അത് 2-3 ദിവസം കഴിഞ്ഞാലും സ്റ്റിൽ അത് ഫ്രഷ് തന്നെയാണ്. പിന്നെ സാൽവീനിയ എപ്പോഴും ഇതുപോലെ ഒരു ചെറിയ സൈസിൽ വളർത്തി ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇത് വളരെ വലിയ സൈസിലേക്ക് മൂത്ത് മുരടിച്ച് ആ ഒരു സൈസിലേക്ക് വരെ വളരും. ആ ഒരു സൈസിലേക്ക് എത്തിക്കാതിരിക്കുക. ഈ ഒരു സൈസ് എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. വളരെ സോഫ്റ്റാണ്. പെട്ടെന്ന് തന്നെ കടിച്ച് അവർക്ക് കീറിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. ഞാനിത് റെഗുലറായിട്ട് കളക്ട് ചെയ്യുന്നത് കൊണ്ട് പുതിയ പുതിയ ചെടികൾ ഇങ്ങനെ ഫ്രഷ് ആയിട്ട് ഉണ്ടായി വരും. അപ്പോൾ അത് ഇങ്ങനെ വലിയ സൈസിലേക്ക് വളർന്ന് മൂത്ത് മുരടിച്ച് പോവില്ല. ഈ ഒരു സൈസിൽ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ റെഗുലറായിട്ട് ഇങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. പിന്നെ ഇത്തരം ടാങ്കുകളിൽ ഈ ചെടികൾ വളരാനായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ മീനുകളെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ മീനുകളെല്ലാം ഇട്ട് കൊടുക്കുന്നത്, നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത് ആപ്പിൾ സ്നെയിലുകളെയാണ്. അവർ അത്യാവശ്യം വേസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്നെയിലുകളാണ്. അതുകൊണ്ട് അവരുടെ ആ ഒരു വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഈ ചെടി നല്ല രീതിയിൽ വളർന്നോളും. മീനുകളെ ഇട്ട് കൊടുക്കുന്നത് അത്ര സേഫ് അല്ല. കാരണം ഇത് ഫുള്ളായിട്ട് കവർ ചെയ്ത് കിടക്കുമ്പോൾ വെള്ളത്തിൽ ഓക്സിജൻ്റെ ഒക്കെ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വെള്ളം കണ്ടീഷൻ ആവുന്നതൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ മീനുകളെ ഇടുന്നത് അത്ര സേഫ് അല്ല. നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്ത് ഇടാനും പാടില്ല. മീനുകളെ വളർത്തുന്നുണ്ടെങ്കിൽ ടാങ്കിന് 50% ഒക്കെയാണ് ഇതുപോലുള്ള ഫ്ലോട്ടിംഗ് പ്ലാന്റ്സ് ഇടാനായിട്ട് പാടുള്ളൂ. കാരണം നേരത്തെ പറഞ്ഞതാണ് ഓക്സിജൻ്റെ പ്രശ്നം, വെള്ളം കണ്ടീഷൻ ആവുന്ന പ്രശ്നങ്ങളൊക്കെ വരും. ലൈറ്റ് ഡയറക്റ്റ് തീരെ അടിക്കാതെ പോയി കഴിഞ്ഞാലും ടാങ്കിൽ പ്രശ്നമാണ്. അതുകൊണ്ട് ചെടികൾ ഇടുന്ന ടാങ്കിൽ എപ്പോഴും നമ്മൾ 50% കൂടുതൽ ചെടി കവർ ചെയ്ത് ഇടാനായിട്ട് പാടില്ല. ഒരു 50% ഓപ്പൺ ആയിട്ടൊക്കെ ഇടണം. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ ചെടികളൊക്കെ വളർത്തുന്ന ടാങ്കുകളിൽ, ഫുള്ളായിട്ട് കവർ ചെയ്ത് കിടക്കുന്ന ടാങ്കുകളിൽ നമുക്ക് ആപ്പിൾ സ്നെയിലുകളെ ഇടാം. അതുപോലെ തന്നെ സക്കർ കാറ്റ് ഫിഷുകളാണെങ്കിലും വലിയ കുഴപ്പമില്ല. എന്നിട്ട് അവർക്ക് നമ്മൾ പെല്ലറ്റ് ഫുഡ് പോലെ എന്തെങ്കിലും ഫീഡ് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതേ ചെടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഫീഡ് ചെയ്യാറുള്ളത്. കുറച്ച് സമയം എടുത്താണ് അവർ കഴിച്ച് തീർക്കുന്നത്. പെല്ലറ്റൊന്നും കഴിക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ മറ്റ് ജയൻറ്റ് വരെ അവർക്ക് ചിക്കനൊക്കെ ഫീഡ് ചെയ്യുമ്പോൾ വന്ന് കഴിക്കുന്ന പോലെ ഒന്നും അവർ കഴിക്കില്ല. അപ്പോൾ ഞാൻ സാൽവീനിയെ കുറിച്ച് പറഞ്ഞു, മറ്റ് ഫ്ലോട്ടിംഗ് പ്ലാന്റ്സിനെ കുറിച്ചും പറഞ്ഞു. അതുപോലെ തന്നെ അഡ്വാൻറ്റേജ് ഞാൻ പറഞ്ഞു, ഇത് കേടായി പോവില്ല, ഫ്രഷ് ആയിട്ട് ഇതിനകത്ത് തന്നെ കിടക്കും. ഇനി മറ്റ് വെജിറ്റേറിയൻ ഫുഡ് ഞാൻ എന്തുകൊണ്ടാണ് കൊടുക്കാത്തത് ഞാൻ പറയാം. അതായത് ചേമ്പില, മുരിങ്ങയില, വാഴയില പോലുള്ള സംഭവങ്ങൾ പല ആൾക്കാരും കൊടുക്കുന്നതാണ്. എങ്കിലും ഞാൻ കൊടുക്കാത്തതിന് കുറച്ച് റീസണുകളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേമ്പില, വാഴയില, മുരിങ്ങയിലൊക്കെ നമ്മൾ കട്ട് ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ടാണ് കൊടുക്കുന്നത്. അതായത് അത് ലൈഫ്ലെസ് ആണ്. അതിൻ്റെ ഫ്രഷ്നെസ് പോവാതെ നമ്മൾ നോക്കണം. ഏതെങ്കിലും കാരണവശാൽ അതിൻ്റെ വേസ്റ്റ് വെള്ളത്തിലേക്ക് ഇടുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഫംഗസ് ഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ പൊട്ടിച്ചെടുത്തുകൊണ്ട് വന്ന അല്ലെങ്കിൽ വെട്ടിയെടുത്തുകൊണ്ട് വന്ന ചേമ്പില, മുരിങ്ങയില അല്ലെങ്കിൽ വാഴയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ആ നിമിഷം മുതൽ അത് ഡീക്കേ ആവാനുള്ള പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യും. മണിക്കൂറുകൾ അല്ലെങ്കിൽ ദിവസങ്ങൾ കഴിയും തോറും അത് വെള്ളത്തിൽ അതിൻ്റെ വേസ്റ്റ് എന്തെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ഫോറിൻ സബ്സ്റ്റൻസ് ആണ്. അതിൽ നിന്ന് ഫംഗസും പാരസൈറ്റ്സ് ഒക്കെ ഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ ഒരു ചെടി ഇതുപോലെ ഫ്രഷ് ആയിട്ട് ഫ്ലോട്ട് ചെയ്ത് കിടക്കും. അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് വന്ന് അവർ കഴിച്ചു പോകും. അത് ഇവർ ഒറ്റയടിക്ക് ഒരു സിംഗിൾ പീസ് ഫുള്ളായിട്ട് വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊന്നും എവിടെ പോകുന്നില്ല. അതേസമയം ചേമ്പില, വാഴയില പോലുള്ള സംഭവങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പാർട്ടിക്കിൾസ് എല്ലാം വെള്ളത്തിലേക്ക് പോകും. പിന്നെ അതിൻ്റെ വേസ്റ്റും വെള്ളത്തിൽ നല്ല രീതിയിൽ മിക്സ് ആവും. തണുപ്പുകാലം, മഴക്കാലം പോലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ വെള്ളത്തിൽ നല്ല രീതിയിൽ ഫംഗസ് ഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ടാങ്കിൽ ഞാൻ വാട്ടർ ചേഞ്ച് സ്ഥിരമായിട്ട് ചെയ്യാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാച്ചുറലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ടാങ്കാണ്. അതുകൊണ്ടും കൂടിയാണ് സേഫ്റ്റിക്ക് ഞാൻ അത്തരം സാധനങ്ങൾ ഇതിൽ ഫീഡ് ചെയ്യാത്തത്. ഇതുപോലുള്ള ഫ്രഷ് ആയിട്ടുള്ള ലൈവ് പ്ലാന്റ്സ് മാത്രമേ ഫീഡ് ചെയ്യാറുള്ളൂ. അതുപോലെ തന്നെ പലരും കൊടുക്കാറുണ്ട് കുക്കുംബർ, തക്കാളി പോലുള്ള സംഭവങ്ങൾ.
അതും ഞാനിതിനകത്ത് ഫീഡ് ചെയ്യാറില്ല. അത്തരം സംഭവങ്ങളൊന്നും ഫീഡ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ റെഗുലറായിട്ട് വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഈ ഒരു ടാങ്കിൽ ഞാനത് ചെയ്യാത്തത് കൊണ്ടാണ് അത്തരം സംഭവങ്ങൾ കൊടുക്കാതെ ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള ലൈവ് പ്ലാന്റ്സ് ഫീഡ് ചെയ്യുന്നത്. ഫ്യൂച്ചറിലും ഈ ഒരു ചെടിയിൽ ഞാൻ സ്റ്റിക്ക് ചെയ്ത് നിൽക്കാൻ തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. ഈ ഒരു ചെടി നല്ല രീതിയിൽ പല കാര്യങ്ങൾക്കും നമുക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത ഈ ചെടികൾ മൊത്തം ഒരു 4 ദിവസത്തിനുള്ളിലൊക്കെ ഇവർ കംപ്ലീറ്റ് ആയിട്ട് കഴിച്ച് തീർക്കും. ഇപ്പോൾ ഇതിനകത്ത് കൂടുതൽ മീനുകൾ ഉള്ളതുകൊണ്ട് തന്നെ പെല്ലറ്റ് ഫുഡും ഈ ചെടികളൊക്കെ പെട്ടെന്ന് തന്നെയാണ് തീരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.